നമസ്കാരം, ഞാൻ doctor Arun Vasudevan, founder director I D R P Thiruvananthapuram. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കൊളസ്ട്രോളാണ്. അപ്പോൾ കൊളസ്ട്രോൾ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും നെറ്റി ചുളിയും. കാരണം കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു ഭീകരനായിട്ടുള്ള ഒരു രാസവസ്തു നമ്മുടെ ശരീരത്തിലുള്ളത്. ഇത് ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം നശിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയസ്തംഭനം വന്ന് മരിക്കും, നമ്മുടെ രക്തക്കുഴലുകൾ അടഞ്ഞു പോകും. ഇതൊക്കെയാണ് നമുക്ക് കൊളസ്ട്രോൾ എന്ന പേര് കേൾക്കുമ്പം ആദ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഈ കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ കരളിലാണ്. ശരീരത്തിന് ഇത്രയും പ്രശ്നമുള്ള ഒരു സാധനമാണെങ്കിൽ നമ്മൾ ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമുണ്ട്. അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എഴുപത്തഞ്ച് ശതമാനം കൊളസ്ട്രോളും കരളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഡയറ്ററി ആയിട്ട് നമുക്ക് കൊളസ്ട്രോൾ നമ്മുടെ ഡയറ്റിൽ നിന്നും കിട്ടും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ കൊളസ്ട്രോൾ? കൊളസ്ട്രോൾ കുറഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ എല്ലാവർക്കും ഉണ്ടാകും. കാരണം ഇന്ന് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ മിക്കവാറും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കൊളസ്ട്രോളിനുള്ള മരുന്ന് കഴിച്ച് കൊളസ്ട്രോളിൻ്റെ അളവ് ക്രമാതീതമായി കുറച്ച് വയ്ക്കുക. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ശരീരത്തിലെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളുടെ ഈ മീഡിയയും അതുപോലെ തന്നെ ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ബന്ധപ്പെട്ട മീഡിയകളും ഒക്കെ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊളസ്ട്രോൾ എന്തോ ഒരു മഹാ പ്രശ്നമുള്ള ഒരു സാധനമാണെന്നാണ് നമ്മളെല്ലാം ധരിപ്പിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ കൊളസ്ട്രോൾ പരിധി കുറഞ്ഞു കഴിഞ്ഞാൽ മഹാമാരികളുണ്ടാകും. അതിനെക്കുറിച്ച് ഒരക്ഷരം ആരും മിണ്ടാറില്ല. അപ്പം നമുക്കതിനെക്കുറിച്ച് നോക്കാം. കൊളസ്ട്രോള് നമ്മളുടെ ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ തൊലിയെടുത്ത് തൊലി മുതൽ, അതായത് നമ്മളുടെ കോശങ്ങൾ ഒട്ടിച്ചു വയ്ക്കുന്ന സിമെൻ്റാണ് കൊളസ്ട്രോൾ. ഈ കോശങ്ങളുടെ ആവരണം ഉണ്ടായിരിക്ക ഉണ്ടാക്കിയിരിക്കുന്നത് കൊളസ്ട്രോൾ കൊണ്ടാണ്. ഈ കൊളസ്ട്രോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ പുതിയ കോശങ്ങൾ ഉണ്ടാവാതെ വരികയും പെട്ടെന്ന് വയസ്സാവുകയും തൊലി ചുളുങ്ങിപ്പോവുകയും ചെയ്യും. അതേപോലെ തന്നെ പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാവാതെ വരുമ്പോഴത്തേക്കും നമ്മളുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ച് നമ്മൾ പെട്ടെന്ന് വയസ്സായി പോകും. പിന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ഹോർമോൺസാണ്. ഇതെല്ലാം രാസവസ്തുക്കളാണ്. ഇങ്ങനെയുള്ള മിക്ക ഹോർമോണുകളും കൊളസ്ട്രോൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും സ്റ്റീറോയിഡ് ഹോർമോണുകൾ, കോർട്ടിസോള്, ആൾഡോസ്റ്റീറോൺ, അതുപോലെയുള്ള ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ, ടെസ്റ്റോസ്റ്റിറോൺ, ഇതെല്ലാം കൊളസ്ട്രോളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് ഒരു പരിധിയിൽ കുറഞ്ഞ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോർമോൺസിൻ്റെ പ്രവർത്തനം ഉണ്ടാവില്ല. അത് നമ്മളെ ഗുരുതരമായി ബാധിക്കും. ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാം, അല്ലെങ്കിൽ സ്ട്രെസ്സ്, നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരിക, ബി പി കുറയുക, മറ്റ് അസ്വസ്ഥതകൾ വരിക, അങ്ങനെ അനേക രോഗങ്ങളിലേക്ക് അത് നയിക്കും. പിന്നെ കൊളസ്ട്രോളിൽ നിന്നാണ് വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത്. അതായത് സൂര്യപ്രകാശം അടിക്കുമ്പോഴത്തേക്ക് അത് വൈറ്റമിൻ ഡി ആയി മാറും. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളെല്ലാം, ഇപ്പോൾ ഡയബറ്റീസൊക്കെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് വരും. പിന്നെ അതുമാത്രമല്ല, ഇപ്പം പല വൈ വിറ്റാമിനുകളും നമ്മുടെ കുടലിൽ നിന്ന് വലിച്ചെടുക്കണമെങ്കിലും ഈ കൊളസ്ട്രോൾ വേണം. അതായത് ബൈൽ ഉണ്ടാകാൻ, ബൈൽ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ തന്നെയാണ്. അപ്പോൾ ഈ കൊളസ്ട്രോൾ നമ്മൾ ബൈലിൻ്റെ രൂപത്തിലേക്ക് ആണ് നമ്മൾ ആമാശയത്തിലേക്കൊക്കെ പോകുമ്പോയിട്ട് അത് നമ്മളുടെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഈ വിറ്റാമിനുകളെ വലിച്ചെടുക്കാൻ സഹായിക്കും. കാരണം ഫാറ്റ് സോളബിൾ ആയിട്ടുള്ള വിറ്റാമിനുകളെ വലിച്ചെടുക്കാൻ വൈറ്റമിൻ എയും D, vitamin E, vitamin K ഇതെല്ലാം ഫാറ്റ് സോളബിൾ വൈറ്റമിൻസാണ്. അപ്പോൾ ഇതിനെ വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ വേണം, അത്യാവശ്യമാണ്. അപ്പോൾ കൊളസ്ട്രോൾ ഒരു ക്രമാതീതമായി കുറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി വരും, അതിൻ്റെ രോഗങ്ങൾ വരും. ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മിക്കവർക്കും ഉണ്ട്. അതിൻ്റെ പ്രധാന കാരണം കൊളസ്ട്രോൾ കുറയുന്നതാണ്. ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് normal cholesterol level, total cholesterol level എന്നത് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് മിക്ക രാജ്യങ്ങളിലും സ്റ്റാൻഡേർഡായിട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഇരുന്നൂറ്റി ഇരുന്നൂറൊക്കെയാണ് ബേസിക്കായിട്ട് വെച്ചിരിക്കുന്നത്. അത് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ചില ഓർഗനൈസേഷൻസോ അല്ലെങ്കിൽ അവരുടെ ഫണ്ട് ചെയ്യുന്ന ഏജൻസികളോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനെ നിയന്ത്രിക്കാൻ ഗവൺമെൻറ്റുകൾക്ക് പോലും കഴിയാത്ത അവസ്ഥയിലാണ് നമ്മളെപ്പോലുള്ള ഡെവലപ്പിംഗ് കൺട്രീസിൽ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരും. അപ്പം നമ്മളിത് മനസ്സിലാക്കണം, നമ്മൾ കൊളസ്ട്രോൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. നമ്മളുടെ തലച്ചോറെടുത്ത് നോക്കിയപ്പോൾ അത് മുഴുവൻ വെള്ള നിറത്തിലല്ലേ, ഫാറ്റാണ്. അപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ഒരുതരം ഫാറ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഓരോ ന്യൂറോൺസിൻ്റെയും ആവരണം ഉണ്ടാക്കിയിരിക്കുന്നത് കൊളസ്ട്രോൾ കൊണ്ടാണ്. അപ്പോൾ കൊളസ്ട്രോൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂറോൺസ് പെട്ടെന്ന് കേടാവും. കേടായിട്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടാവും, ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൊളസ്ട്രോളിൻ്റെ കുറവ് കൊണ്ട് വരുന്നതാണ്. കൊളസ്ട്രോൾ നമ്മളുടെ അളവിൽ കൂടുതലുണ്ടെങ്കിൽ അത് ബൈലിൻ്റെ രീതിയിൽ നമ്മൾ പുറത്തേക്ക് കളയുന്നുണ്ട്, നമ്മൾ മലത്തിൽ കൂടെ അത് പൊക്കോളും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ബോഡി ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ കൊളസ്ട്രോളിൻ്റെ സിന്തസിസും ഈ കൊളസ്ട്രോള് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ അധികമായാൽ കൊളസ്ട്രോളിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള സംവിധാനവും നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാത്വേയിൽ എവിടെയെങ്കിലും, അതായത് കൊളസ്ട്രോൾ മെറ്റബോളിസത്തിൻ്റെ ഈ പാത്വേയിൽ എവിടെയെങ്കിലും വിഷയങ്ങളുണ്ടായാൽ കൊളസ്ട്രോൾ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. അവിടെയാണ് നമുക്ക് കൊളസ്ട്രോളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. അപ്പോൾ അവിടെ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കുന്നു, അങ്ങനെയൊക്കെ മാനേജ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ ഈ മെറ്റബോളിസം നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയും എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ മെറ്റബോളിസം തകരാറാവുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുകയും വേണം. അതിന് ഉള്ള ഒരു അഞ്ച് ലളിതമായ കാര്യങ്ങൾ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ നമ്മളൊരു ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കൊളസ്ട്രോൾ മെറ്റബോളിസം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്, അതായത് ഈ കൊളസ്ട്രോള് നമ്മളുടെ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതായത് നമ്മളുടെ സിഗ്നൽസ്, നമ്മളുടെ ശരീരം മുഴുവൻ പ്രവർത്തിക്കുന്നത് സിഗ്നൽസ് വഴിയാണ്. അപ്പം നമ്മളുടെ ഗ്രന്ഥികൾ എത്രത്തോളം ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യണം, പ്രൊഡ്യൂസ് ചെയ്യണ്ട, ഇപ്പോൾ ഓരോ ഗ്ലാൻഡുകൾ എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളുടെ ബ്രെയിനിൽ നിന്നുള്ള സിഗ്നൽ വഴിയാണ്. അപ്പോൾ ഈ സിഗ്നൽ പാത്വേസ്, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ബ്രെയിൻ ഗട്ട് ബ്രെയിൻ ആക്സിസ് അല്ലെങ്കിൽ ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി അഡ്രിനൽ ആക്സിസ്, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ പാത്വേസ് ഉണ്ട്, സിഗ്നൽ പാത്വേസ്. അപ്പോൾ ഈ പാത്വേസ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെയാവും കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞാൽ. അതുപോലെ insulin resistance, T three T four resistance, ഇങ്ങനെയുള്ള റെസിസ്റ്റൻസ് ശരീരത്തിൽ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമ്മളെ എത്തിക്കുന്നത് ഒരു വലിയ സിൻഡ്രോമുകളിലേക്കാണ്, പലതരം അസുഖങ്ങളിലേക്കാണ്. പിന്നെ നമ്മൾ ആ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചു പോകണം, അതിനൊരു അന്തവും ഉണ്ടാവത്തില്ല. അങ്ങനെ ദിവസവും ഇരുപതും മുപ്പതും ഗുളികകൾ കഴിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അവരെ തീരാ രോഗികളാക്കി മാറ്റും. അവർക്ക് ഈ ജീവിതം ആസ്വദിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അവർ പോകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് നമ്മൾ വിവേകബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കുറച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ കൊളസ്ട്രോൾ നമുക്ക് മാന്യമായിട്ടുള്ള ലെവൽ വേണം. ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് എന്നൊക്കെ പറയുന്ന നല്ല റേഞ്ചാണ്. അപ്പോൾ അത്രയും കൊളസ്ട്രോൾ നമുക്ക് വേണം. അതുകൊണ്ട് ഒരിക്കലും ഹൃദ്രോഗമൊന്നും വരില്ല. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ളത് കേരളത്തിലാണ്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ എടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ അങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഈ കൊളസ്ട്രോളിന് ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്ന അടുത്ത് ഹൃദ്രോഗികളുടെ എണ്ണം കുറഞ്ഞു വരേണ്ടതാണ്. പക്ഷേ ഇത് കൂടിയാണ് വരുന്നത്, വർഷം തോറും കൂടുന്നേ ഉള്ളൂ, കുറയുന്നില്ല. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെ എന്തോ ചില ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. അതായത് നമ്മളൊരു ഹെൽത്തി ഡയറ്റിലേക്ക് വരിക. ഹെൽത്തി ഡയറ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ആഹാരത്തിൽ വേവിച്ച ആഹാരത്തിൻ്റെ കൂടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക, കുറച്ച് ഇലകൾ കഴിക്കുക, പിന്നെ ഡയറ്ററി ഫൈബറുള്ള ഫുഡ് വേണം കഴിക്കുക. തോരൻ, ഇലത്തോരനുകൾ, വാഴപ്പിണ്ടി തോരൻ, അങ്ങനെയൊക്കെയുള്ള ഫൈബ്രസ് ആയിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തുക. അതുപോലെ ഫൈബർ കുറഞ്ഞ ഇറച്ചി അല്ലെങ്കിൽ അങ്ങനെയുള്ള മീറ്റ് ഐറ്റംസ്, നോൺ വെജൊക്കെ ലിമിറ്റ് ചെയ്യുക. കരൾ അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മൾ കൊഴുപ്പ് ഒഴിവാക്കുക. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം കാർബോഹൈഡ്രേറ്റിൽ നിന്നും കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ കഴിയും, പ്രോട്ടീനിൽ നിന്നും കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ ശരീരത്തിന് കഴിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഡയറ്ററി ആയിട്ട് കൊളസ്ട്രോൾ കൊടുത്തില്ലെങ്കിൽ പോലും ശരീരത്തിന് അത് കൊളസ്ട്രോൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി ഡയറ്റ് കൊണ്ടുവരിക. നമ്മൾ ഈ പിന്നെ പയർ വർഗ്ഗങ്ങൾ, കടല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക കൂടുതലായിട്ട്. കിഡ്നി ബീൻസ് ഇതുപോലുള്ള അതിൽ നമുക്ക് പ്രോട്ടീൻ കിട്ടും. പിന്നെ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റും അതുപോലെ ഡയറി പ്രോഡക്ട്സൊക്കെ കഴിവതും ഒഴിവാക്കുക. പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലൊക്കെ ഉള്ള കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഹെൽത്തി കൊളസ്ട്രോളാണ്, എച്ച് ഡി എൽ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക. അതുപോലെ ഈ പാം ഓയിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒഴിവാക്കുക. പിന്നെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഓവർ വെയിറ്റിലേക്ക് പോകാതെ വയറിങ്ങനെ ചാടി നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മളുടെ ഫുഡിൻ്റെ ഇൻടേക്ക് കുറച്ച് കുറയ്ക്കുക. വിശപ്പുണ്ടെങ്കിൽ മാത്രം ഭക്ഷണം കഴിക്കുക, വാരി വലിച്ച് കഴിക്കാതിരിക്കുക. ടി വി കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ പിന്നെ സംസാരിച്ചു കൊണ്ടോ അങ്ങനെയൊന്നും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തെ മാത്രം ശ്രദ്ധിക്കുക. നല്ല വിശപ്പുള്ളപ്പോൾ മാത്രം കഴിക്കുക, ചവച്ചരിച്ച് കഴിക്കുക. ഇതൊക്കെ പ്രധാന ഘടകമാണ്. സമയമെടുത്ത് കഴിക്കുക. രാത്രി ആറു മണിക്ക് ശേഷം ഭക്ഷണം, വേവിച്ച ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇതെല്ലാം കൊളസ്ട്രോൾ മെറ്റബോളിസത്തെ ത്വരിതപ്പെടുത്താൻ സഹായിക്കും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് റെഗുലറായിട്ട് നമ്മൾ എക്സസൈസ് വേണം. നിങ്ങൾ വേവിച്ച ആഹാരം കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മരണം വരെ നിങ്ങൾ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യാനുള്ള ആവത് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ മോഡറേറ്റ് ആയിട്ടുള്ള എക്സസൈസ് ഡെയിലി ചെയ്യുക. പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് വെയിൽ കൊള്ളുക. കാരണം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. വെയിലിന് നമുക്ക് ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ്, ഇനി അതിലുള്ള ഇൻഫ്രാറെഡ് റേസിന് ഒരുപാട് ചേഞ്ചസ് വരുത്താൻ കഴിയും. ഇൻഫ്ലമേഷൻ ലെവലൊക്കെ കുറയ്ക്കാൻ കഴിയും. ഇപ്പം ഡയ ഡയബറ്റീസൊക്കെ ഉള്ള ആൾക്കാർക്ക് ആണല്ലോ മിക്കവാറും കൊളസ്ട്രോളൊക്കെ കൂടി നിൽക്കുന്നത്. അപ്പോൾ അവർക്കത് ഇൻഫ്ലമേറ്ററി ലെവലൊക്കെ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസൊക്കെ കുറയ്ക്കാൻ കഴിയും. പിന്നെ അതേപോലെ സ്ട്രെസ്സ് സ്ട്രെസ്സ് നമ്മുടെ ഡെയിലി ലൈഫിലുണ്ട്. പക്ഷേ ആ സ്ട്രെസ്സ് നമുക്ക് മാനേജ് ചെയ്യാൻ അറിയണം. എത്ര സ്ട്രെസ്സ് വന്നാലും നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ലോകമൊന്നും അവസാനിക്കത്തില്ല. അപ്പം നമ്മൾ നമുക്ക് പറ്റുന്ന നമ്മുടെ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. നമ്മളൊരു അബോധാവസ്ഥയിൽ ജീവിക്കാതിരിക്കുക. എന്താണ് വേണ്ടത്, എന്താണ് വേണം എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുക. ആ ഒരു രീതിയിലേക്ക് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ല. ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ആവശ്യമില്ലാതെ നമ്മൾ മരുന്നുകൾ കണ്ടമാനം വാരി വലിച്ച് കഴിക്കാതിരിക്കുക. കഴിവതും ചില ആഹാര നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ മിക്ക രോഗങ്ങളും കുറച്ച് കുറയും. പിന്നെ അത്യാവശ്യത്തിന് വേണമെങ്കിൽ മരുന്ന് കഴിക്കാം. പക്ഷേ അതൊരു ലിമിറ്റ് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിച്ച് അത് നിർത്താൻ പഠിക്കണം.
അങ്ങനെ ഓവറായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു ശീലം ഡിപ്പെൻഡൻ്റ് ആയി ആവരുത് ഒരിക്കലും. അത് നിങ്ങളെ വലിയ ദുരന്തങ്ങളിലേക്ക് അത് നയിക്കും. അത് നിങ്ങൾക്ക് വ്യക്തിപരമായും കുടുംബത്തിനും അത് നഷ്ടമാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൊളസ്ട്രോളിൻ്റെ മെറ്റബോളിസത്തെ നിങ്ങൾക്ക് സുഖമായിട്ട് മാനേജ് ചെയ്യാൻ കഴിയും. അതിന് നിങ്ങൾക്ക് വ്യക്തിപരമായി കഴിയുന്നില്ല, നിങ്ങളുടെ മാനസികാവസ്ഥ അതിന് പ്രാപ്തരാക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു റിവേഴ്സൽ സെൻറ്ററിൽ ജോയിൻ ചെയ്യണം. അവിടുത്തെ പ്രോഗ്രാംസിൽ, reversal program, life style disease reverse പ്രോഗ്രാമിൽ അവർ പഠിപ്പിച്ചു തരും എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിനെ എങ്ങനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മരുന്നിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാൻ പറ്റും. മരുന്ന് വേണ്ട എന്നുള്ളതല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് മരുന്ന് വേണം. പക്ഷേ ആ മരുന്ന് നമ്മൾ ആജീവാനന്ദ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അത് നമ്മളെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൊളസ്ട്രോളിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് മനസ്സിലായി കാണുമല്ലോ. കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് മെയിനായിട്ട് നമ്മൾ മീഡിയ ഫോക്കസ് ചെയ്യുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ രക്തക്കുഴലുകളിൽ അടവ് വരുന്നു എന്നുള്ളതാണ്. അപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തുകൊണ്ട് അടവ് വരുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവർ കാണിക്കുന്നത് അവിടെ ഒരു ചെറിയ മുറിവുകൾ വരുന്നു, ആ മുറിവ് ഉണങ്ങാൻ ഫൈബ്രോസിസ് വരുന്നു, അതിൻ്റെ മുകളിൽ കൊളസ്ട്രോൾ ഡിപ്പോസിഷൻ വരുന്നു. അപ്പം ആ ബ്ലഡ് വെസൽസിൻ്റെ ലൂമൻ ചെറുതാവുന്നു, രക്തം കൂടുതൽ പോകാതിരിക്കുമ്പോൾ അവിടെ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ബ്രെയിനിന് പ്രശ്നം വരുന്നു, സ്റ്റെനോസിസ് വരുന്നു, നെക്രോസിസ് വരുന്നു, ടിഷ്യൂ ഡെത്ത് വരുന്നു. ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് ആ രക്തക്കുഴലുകൾ ഇൻഫ്ലെയിംഡ് ആവുന്നു, എന്തുകൊണ്ട് അവിടെ ഡാമേജ് വരുന്നു, അവിടെയാണ് അതിൻ്റെ റൂട്ട് കോസ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ നമ്മളുടെ അത്യാവശ്യമുള്ള ഹോർമോൺസിൻ്റെ റെസിസ്റ്റൻസ്, പ്രത്യേകിച്ചും ടി ത്രീ ടി ഫോർ, പിന്നെ നമ്മളുടെ ഈ മെറ്റബോളിക് സൈക്കിൾസിൽ വരുന്ന കുഴപ്പങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഹെൽത്തി സ്റ്റേറ്റിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ കഴിയും. അപ്പോൾ തിരിച്ചു പോകുന്നത് വരെ ചിലപ്പോൾ മരുന്നുകളുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വേണ്ടി വരും, വേണ്ടെന്നല്ല. പക്ഷേ ആ സപ്പോർട്ടോട് കൂടി തന്നെ അവിടെ നിന്ന് കളയരുത്. നിങ്ങൾ ആ ഹെൽത്തിലേക്കുള്ള ആ റിവേഴ്സൽ പാത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നടക്കണം. അങ്ങനെ ഒരു ഹെൽത്തി മൈൻഡ് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ബോഡിക്ക് നിങ്ങൾ ഉടമയാകുമ്പോൾ നാച്ചുറലി നിങ്ങൾ റീജുവനേറ്റഡ് ആവും. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ യുവത്വം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾക്കൊരു ഹെൽത്തി ബർത്ത് പോലെ തന്നെ നിങ്ങൾക്കൊരു ഹെൽത്തി ഡെത്തും നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല, അതിനിടയിലുള്ള നമ്മളുടെ ആ ചെറിയ ലൈഫ് സ്പാൻ അവിടെ നിങ്ങൾക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും ലോകം മാക്സിമം എൻജോയ് ചെയ്യാനും സാധിക്കും. അതിന് ഒരു സബ്സ്റ്റൻസിൻ്റെയും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സബ്സ്റ്റൻസിനേക്കാളും വലിയ കഴിവുള്ള സബ്സ്റ്റൻസ് നമ്മളുടെ ബ്രെയിനിന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഈ ഡോപ്പമിൻ അല്ലെങ്കിൽ ഇതിൻ്റെ ചേട്ടന്മാരെയൊക്കെ നമ്മുടെ ബ്രെയിനിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമുക്ക് വെളിയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കാനും ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ബോധവൽക്കരിക്കുകയും നിങ്ങളെ ട്രെയിൻ ചെയ്യുകയും ഈ റിവേഴ്സൽ സെൻറ്റേഴ്സിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മദ്യത്തിൻ്റെയോ അല്ലെങ്കിൽ പുകവലിയുടെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സബ്സ്റ്റൻസിൻ്റെയോ അടിമയാവേണ്ടി വരില്ല. നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ, നിങ്ങളുടെ സ്വന്തം ബ്രെയിനിൽ, നിങ്ങളുടെ ഗ്രന്ഥികളിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും ശക്തമായ എന്തോ N D A, N D O, M D M A എന്നൊക്കെ പറയുന്ന കുറേ രാസവസ്തുക്കളുണ്ടല്ലോ, ഇതിനേക്കാളും പതിന്മടങ്ങ് ശക്തിയുള്ള സൂപ്പർ സാധനങ്ങൾ, നിങ്ങളുടെ ശരീരത്തിന് ഒരു ദോഷവും ചെയ്യാത്ത സാധനങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷെ അതെങ്ങനെയെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവേഴ്സൽ സെൻ്ററുകളിൽ പോയി നിങ്ങൾ ബോധവാന്മാരായി നിങ്ങളുടെ ഒരു ഹെൽത്തി മെൻ്റൽ സ്റ്റേറ്റിലേക്ക് തിരികെ വരേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരാൻ നിങ്ങൾക്ക് ഈ യൂട്യൂബ് വീഡിയോ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.